6000 രൂപ റേറ്റുള്ള MRI scanning നിങ്ങൾക്ക് വെറും 2000 രൂപയ്ക്ക് ചെയ്യണോ? 12,000 രൂപ റേറ്റുള്ള MRI scanning നിങ്ങൾക്ക് വെറും 4000 രൂപയ്ക്ക് ചെയ്യണോ? ഇതൊന്ന് കണ്ടു നോക്കിയാൽ മാത്രം മതി. കണ്ടു നോക്കുക മാത്രമല്ല, മാക്സിമം ഇത് ഷെയർ ചെയ്ത് പാവങ്ങളായ രോഗികളെ സഹായിക്കുകയും വേണം. യഥാർത്ഥത്തിൽ സ്കാനിങ്ങിൻ്റെ റേറ്റ് അങ്ങനെ ആർക്കും അറിയാത്തത് കൊണ്ട് ഒരുപാട് രോഗികളെ സ്കാനിങ് സെന്ററുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്. ഇനി അത് ഇവിടെ നടക്കാൻ പാടില്ല. MRI scan എടുക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് രോഗികൾ വേദനിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വാർത്തയാണിത്. അതുകൊണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യുക. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ MRI സ്കാനിന് വേണ്ടി ഈടാക്കുന്ന റേറ്റിനേക്കാളും കുറച്ചാണ് ഈ സ്ഥാപനത്തിൽ രോഗികൾക്ക് സ്കാനിങ് റേറ്റ് കുറച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഞങ്ങൾ കടയ്ക്കലാണ് താമസം.
കടക്കലാണ്.
അവിടെ
താങ്കൾ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്കാൻ ചെയ്യാൻ അവിടുന്ന് ഉപേക്ഷിച്ച് ഇവിടം വരെ വന്നു. എന്തുകൊണ്ട് ഈ ഒരു സ്കാനിങ് സെന്ററിലേക്ക് താങ്കൾ വന്നു?
ആക്ച്വലി 2 ദിവസം മുമ്പ് ഏട്ടനൊരു ചെറിയ പൊക്കത്തുനിന്ന് വീഴുകയാണ് ഉണ്ടായത്. പിന്നെ 2 ദിവസത്തിന് മുമ്പ് വന്ന് അവിടെ അഡ്മിറ്റായി, മെഡിക്കൽ കോളേജ് അഡ്മിറ്റായി.
ഓക്കെ.
അപ്പോൾ MRI scan ഇന്ന് രാവിലെയാണ് സജസ്റ്റ് ചെയ്തത്.
MRI scan suggest ചെയ്തു.
MRI. അപ്പോൾ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു.
അപ്പൊ മെഡിക്കൽ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാ?
മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു പ്രൈവറ്റ് ഏജൻസിയാണല്ലോ നടത്തുന്നത്.
അതെ.
അങ്ങനെ ഞാൻ രാവിലെ അവിടെ ചെന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് 4200 രൂപയാവുമെന്നാണ് Medical college.
4200 രൂപ മെഡിക്കൽ കോളേജിൽ. Okay.
അപ്പോഴേ ഞാൻ പെട്ടെന്ന് നിങ്ങളൊരു ബ്ലോഗ് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് ഞാൻ അടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ ഒരു ഡീറ്റെയിൽസ് കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ റിസപ്ഷനിൽ വിളിച്ചു.
ഓക്കെ. ആ ആ
റിസപ്ഷനിൽ വിളിച്ചപ്പം അവർ പറയുന്നത് 3750 രൂപയാണ്.
3750.
3700.
നമ്മളൊക്കെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ, പുറത്തുള്ള സ്കാനിംഗ് സെന്ററുകളിൽ 12,000 15,000 മേടിക്കുന്ന MRI സ്കാനുകൾക്കാണ് ഈ സ്കാനിംഗ് സെന്ററിൽ വെറും 3750 രൂപയ്ക്കും 4000 രൂപയ്ക്കൊക്കെ സ്കാനിംഗ് ചെയ്തു കൊടുക്കുന്നത്. തീർച്ചയായും രോഗികളെ സഹായിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. ഈ സ്ഥാപനം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 3 കിലോമീറ്ററോളം അപ്പുറമുള്ള അമ്പലത്തറ എന്ന സ്ഥലത്തെ അല്ലാരിഫ് ആശുപത്രിക്കുള്ളിലാണ് ഈ സ്ഥാപനം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും സ്കാനിങ്ങിന്റെ സേവനം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അറ്റ് the time അവർ തന്നെ മറുപടി പറയുകയും നിങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുകയും ചെയ്യും. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോലും കൊടുക്കാൻ പറ്റാത്ത അത്ര കുറഞ്ഞ റേറ്റിൽ എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു സ്കാനിങ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നുണ്ട്? എന്താണ് അതിന്റെ പിന്നിലുള്ള സീക്രട്ട്?
നമ്മൾ മെയിൻലി പാവപ്പെട്ടവർക്ക് റേറ്റ് കുറച്ച് കൊടുക്കുക എന്നൊരു കോൺസെപ്റ്റ്.
പാവപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ?
പാവപ്പെട്ട മാക്സിമം അവർക്കാണല്ലോ MRI എടുക്കുക. കാരണം പുറത്തുനിന്ന് വെച്ച് പറഞ്ഞാൽ നല്ല റേറ്റാണ്, 6000 മുതൽ 12,000 വരെ റേറ്റൊക്കെ വരുന്നത്.
അതെ അതെ അതെ.
അവരെ നമുക്ക് മാക്സിമം എങ്ങനെ സഹായിക്കാൻ പറ്റുന്നു, അതിനുവേണ്ടി അവർക്ക് സഹായമായിട്ടുള്ള 2000 രൂപയ്ക്ക് മുതൽ 4000 രൂപ വരെ റേറ്റിനകത്താണ് ഒരു സ്കാൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, ശരി.
നമ്മൾ മാക്സിമം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ടാണ് ഇങ്ങനൊരു ഏരിസ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ.
ആ അല്ല, ഞാൻ ചോദിക്കാൻ കാര്യം, ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രമേ ഉള്ളോ അതോ എല്ലാവർക്കും ഒരേ റേറ്റ് ആണോ?
അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവർക്കും ഒരേ റേറ്റാണ്. പിന്നെ പാവപ്പെട്ടവർക്ക് നമ്മൾ മാക്സിമം സംസാരിച്ചിട്ട് എന്താണ് അവരുടെ പ്രശ്നം എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
കാരണം
അവിടെയൊക്കെ രോഗമായിട്ട് ചെല്ലുന്ന പേഷ്യൻസിന്, വേദനയായിട്ട് ചെല്ലുന്ന പേഷ്യൻസിനൊക്കെ സ്കാനിങ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഒന്ന് റേറ്റ് കൂടുതൽ, ഇവിടത്തെക്കാൾ റേറ്റ് സർക്കാർ സ്ഥാപനത്തിൽ കൂടുതൽ, രണ്ട് ഡേറ്റ് ഡിലേ, 3-4 ആഴ്ച ഒക്കെ ഡിലേ ഇട്ട് ഡേറ്റ് കൊടുക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥ നിൽക്കുമ്പോൾ ഇവിടെ വരികയാണെങ്കിൽ അന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് ആ ദിവസം തന്നെ സ്കാൻ ചെയ്ത് റിസൾട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നു.
അതെ, വരുന്നവർക്ക്
എന്തായാലും വളരെ നല്ലൊരു സംഭവം തന്നെയാണ്, വളരെ നല്ലൊരു സിസ്റ്റം തന്നെയാണ്. പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സിസ്റ്റമാണ് അത് എന്ന് പറയുന്നു സ്ഥാപനത്തെ കുറിച്ച്.
നമ്മൾ അങ്ങനെ ആരെയും ഇതുവരെ ബുദ്ധിമുട്ടിപ്പിക്കുക, നമുക്ക് വരുന്നവർക്ക് അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ ഫിലിമും റിപ്പോർട്ടും കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അവർക്ക് ഇതുവരെ ബുദ്ധിമുട്ടോ അങ്ങനെ വരുന്നവർക്ക് ആർക്കും ഡിലേയോ അങ്ങനെയൊന്നും വരത്തില്ല. വിളിച്ചിട്ട് വരുന്നവർക്കെല്ലാം നമുക്ക് കറക്റ്റായിട്ടുള്ള സമയത്തിന് അന്നന്ന് അവർക്ക് എന്താണ് വരാൻ പറ്റുന്ന താല്പര്യം അന്ന് തന്നെ നമ്മൾ ചെയ്ത് വിടുകയാണ്. നമുക്ക് ആ ഒരുപാട്
മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിപ്പോ ഈ വാർത്ത നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു, ഇതും കുറെ ആളുകൾക്ക് ഉപകാരപ്പെടും. അങ്ങനെ ആവുമ്പോൾ ഈ എൻക്വയറി കുറെ വരും.
അതാണ്
അതെ, ഇപ്പൊ മെഡിക്കൽ കോളേജ് ഇത്രയും ഡിലേ, മറ്റ് സ്ഥാപനങ്ങളിൽ 10,000 12,000 റേറ്റ് ഉള്ളത് ഇവിടെ വെറും 6,000 രൂപ 4,000 രൂപ 2,000 രൂപയ്ക്കേ ഉള്ളൂ.
റേറ്റ്.
അപ്പൊ എൻക്വയറി കുറെ ഉണ്ടാവും. നമുക്ക് എല്ലാ എൻക്വയറിയും നമുക്ക് എടുക്കാൻ കഴിയുമോ? എങ്ങനെയാണ് നമുക്ക് പേഷ്യൻസിന് അവരെ ട്രീറ്റ് ചെയ്ത് വിടാൻ കഴിയുന്നത്?
നമ്മൾ ഫസ്റ്റ് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ വിളിക്കുന്നവർക്കെല്ലാം നമ്മൾ അവർക്ക് എന്നാണോ വരാൻ പറ്റുന്നതെന്ന് അവർ പറയും.
അതിനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ?
അപ്പോൾ അവരുടെ സൗകര്യം അനുസരിച്ചാണ് നമ്മളവിടെ വിളിച്ചു വരുന്നത്. അല്ലാണ്ട് അവരെ ലേറ്റ് ആക്കാനോ എത്ര നാൾ കഴിഞ്ഞിട്ട് വരാൻ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
അവർക്ക് എന്ന് വരാൻ പറ്റുന്നോ അന്ന് വരിക, അപ്പം തന്നെ ചെയ്യുക, അപ്പം തന്നെ ഫിലിം കൊടുക്കുക, അപ്പം തന്നെ റിപ്പോർട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത.
തീർച്ചയായും വളരെ നല്ലൊരു സംഭവം തന്നെയാണ്.
അവർക്ക് റേറ്റ്
ഏതാണ് മെഷീൻസ്? ഇവിടുത്തെ മെഷീന്റെ പ്രത്യേകത?
ഇവിടെ തോഷിബയുടെ മെഷീനാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
60 സ്ലൈസിൻ്റെ മെഷീനാണ്. സൈലന്റ് MR ആണ്. മറ്റിടത്തൊക്കെ സൈലന്റ് MRI ആണ്. 1 പോയിന്റ് പേടിക്കാനൊന്നും കംഫർട്ടബിൾ ആയിട്ടാണ് അവരുടെ കാര്യം നമ്മൾ സൗകര്യം നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ.
പേടിക്കാനൊന്നുമില്ല, കംഫർട്ടായിട്ട് ചെയ്യാം. ഓക്കെ,
അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഇപ്പോൾ കാരണം ചിലർക്ക് MRI ഒക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയും സൗണ്ടൊക്കെ ആയതുകൊണ്ട് ഇവിടെ സൈലന്റ് MRI ആണ്, 1.5 ടെസ്ലയാണ്.
അതെ അതെ അതെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെടണം എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറ ആരിഫ് ഹോസ്പിറ്റലാണ് ഈ സ്ഥാപനമുള്ളത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽ കിട്ടും. അതുപോലെ തന്നെ അതെങ്ങനെയാണ് അവർക്ക് വാട്സപ്പ് വഴിയാണോ വിളിക്കണോ?
വിളിച്ചാൽ മതി, എപ്പോൾ വേണം. നമ്മൾ 24 മണിക്കൂർ എപ്പോൾ വേണം വിളിക്കാം. ആ നമ്പർ സർവീസ് ഉണ്ട്, എപ്പോൾ വേണം വിളിക്കാം.
24 മണിക്കൂറും സർവീസ് ഉണ്ടല്ലേ? ഓക്കെ, ആഴ്ച എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്, എപ്പോൾ വേണം അവർക്ക് വിളിക്കാം. അപ്പോൾ സംസാരിക്കാം.
ആഴ്ച 7 ദിവസവും ഉണ്ട്, 24 മണിക്കൂർ സർവീസ് ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
കടയ്ക്കലാണ് താമസം.
കടക്കലാണ്.
ഇവിടെ
താങ്കൾ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്കാൻ ചെയ്യാൻ അവിടുന്ന് ഉപേക്ഷിച്ച് ഇവിടം വരെ വന്നു. എന്തുകൊണ്ട് ഈ ഒരു സ്കാനിങ് സെന്ററിലേക്ക് താങ്കൾ വന്നു?
ആക്ച്വലി 2 ദിവസം മുമ്പ് ഏട്ടനൊരു ചെറിയ പൊക്കത്തുനിന്ന് വീഴുകയാണ് ഉണ്ടായത്. പിന്നെ 2 ദിവസത്തിന് മുമ്പ് വന്ന് അവിടെ അഡ്മിറ്റായി, മെഡിക്കൽ കോളേജ് അഡ്മിറ്റായി.
ഓക്കെ,
അപ്പോൾ MRI scan ഇന്ന് രാവിലെയാണ് സജസ്റ്റ് ചെയ്തത്.
MRI scan suggest ചെയ്തു.
MRI. അപ്പോൾ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു.
അപ്പൊ മെഡിക്കൽ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാ?
മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു പ്രൈവറ്റ് ഏജൻസിയാണല്ലോ നടത്തുന്നത്.
അതെ.
അങ്ങനെ ഞാൻ രാവിലെ അവിടെ ചെന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് 4200 രൂപയാവുമെന്നാണ് Medical college.
4200 രൂപ മെഡിക്കൽ കോളേജിൽ. Okay.
അപ്പോഴേ ഞാൻ പെട്ടെന്ന് നിങ്ങളൊരു ബ്ലോഗ് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ ഒരു ഡീറ്റെയിൽസ് കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ ഉടനെ റിസപ്ഷനെ വിളിച്ചു.
ആ ആ ആ
റിസപ്ഷനെ വിളിച്ചപ്പം അവർ പറയുന്നത് 3750 രൂപയാണ്.
3750.
3750 രൂപ.
വളരെ വളരെ തമാശ നിറഞ്ഞതും ചിന്തിക്കേണ്ടതുമായ ഒരു കാര്യമാണ്.
അപ്പോൾ
അതായത് നമ്മുടെ ടാക്സ് കൊണ്ട് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു പാവപ്പെട്ട പേഷ്യന്റിനെ സ്കാൻ ചെയ്യാൻ
4200 രൂപ.
4200 രൂപ പറഞ്ഞ ആ റേറ്റ്,
അത് മാത്രമല്ല, 2-3 ഡേയ്സ് വെയിറ്റിംഗും ഉണ്ട്.
3 ദിവസം വെയിറ്റിംഗ്. ചുരുക്കി പറഞ്ഞാല് 4250 രൂപ മെഡിക്കൽ കോളേജിൽ പറഞ്ഞ കേസ്, അതും മൂന്നാം ദിവസം ഗ്യാപ്പിന് പറഞ്ഞ കേസ് ദാ ഈ ഒരു സ്കാനിങ് സെന്ററിലേക്ക് വന്നപ്പോൾ വെറും
4 ദിവസം വെറും 3700 മാത്രമല്ല,
3750 രൂപ അറ്റ് the time തന്നെ ചെയ്തു കൊടുക്കുകയാണ്.
അറ്റ് the time തന്നെ ചെയ്യുന്നു. അവർ ഞാൻ രാവിലെ 10:30-ക്കാണ് ബുക്ക് ചെയ്തത്. വന്ന ഉടനെ തന്നെ ഒരു പേഷ്യൻസ് ഉണ്ടായിരുന്നു. അത് അപ്പോഴേ മാറ്റി അടുത്ത നമുക്ക് അതിൻ്റെ ഉടനെ തന്നെ കയറ്റുകയും ചെയ്തു.
അതെ അതെ, സത്യത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. കാര്യം രോഗാവസ്ഥ എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലാണ്.
പിന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റ്, അത് മാനേജ്മെൻറ്റ് പ്രത്യേകം നമ്മൾ പ്രശംസനീയമായ ഒരു കാര്യമാണ്.
തീർച്ചയായും ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് അഭിനന്ദിച്ചേ മതിയാകും.
പിന്നെ മാത്രമല്ല സ്റ്റാഫുകളുടെ ആറ്റിറ്റ്യൂഡ്, അവർ വിളിക്കുമ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അതൊരു വളരെ അതെ അതെ, ഇത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഈ സാധാരണക്കാരുടെ ഇടയിൽ വളർന്നു വന്നാൽ മാത്രമേ സാധാരണ ജനത്തിന് ജീവിക്കാൻ മുമ്പോട്ടുള്ള ജീവിതം സുഗമമാകത്തുള്ളൂ.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വരണം അല്ലേ? അതെ, ചുരുക്കി പറഞ്ഞ സർക്കാരിന് പോലും കൊടുക്കാൻ കഴിയാത്ത അത്രയും റേറ്റ് കുറച്ച് ഇവിടെ പാവം
അതെ അതെ, റേറ്റ് മാത്രം, റേറ്റിനേക്കാൾ ഉപരി ഈ
ഒരു സഹകരണം.
എനിക്കാണെങ്കിൽ പിന്നെ ബാക്ക് പെയിനാണ്.
ബാക്ക് പെയിന് വേണ്ടി വന്നതാണല്ലേ?
അതെ.
ഓക്കെ, സ്കാനിങ് എവിടുന്ന്? മെഡിക്കൽ കോളേജിൽ എഴുതുന്നല്ലേ?
എഴുതുന്നത് ന്യൂറോ സെക്ഷനിൽ നിന്നാണ്, മെഡിക്കൽ കോളേജ്.
ഓക്കെ, 2 സ്കാൻ.
അതെ. രണ്ട് സ്കാൻ അതാണ്.
പുറത്ത് എത്ര രൂപ പറഞ്ഞു സ്കാന്?
പുറത്ത് 10,500 രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
10,500 രൂപ പറഞ്ഞു.
അതെ.
ഇവിടെ എത്ര രൂപ നിങ്ങൾ കൊടുത്തു?
5750 രൂപ.
ഇത് നോക്കി, ഈ സഹോദരന് 10,500 രൂപ പുറത്തുള്ള പുറത്തുള്ള സ്കാനിങ് സെന്ററിൽ പറഞ്ഞതാണ്. ഇവിടെ വെറും 5750 രൂപയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നു.
അതെ.
എന്ത് പറയും സ്ഥാപനത്തെ കുറിച്ച്? എന്താണ് അഭിപ്രായം താങ്കൾ?
ഇത് സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സ്ഥാപനമാണ്.
ഓക്കെ, അതെ, തീർച്ചയായും സാധാരണക്കാർക്കും പാവങ്ങളായ രോഗികൾക്കുമൊക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനം തന്നെയാണിത്. കാരണം നമുക്കറിയാം, പുറത്തുള്ള സ്കാനിങ് സെന്ററുകളിൽ 15,000 12,000 രൂപയൊക്കെ റേറ്റുള്ള MRI സ്കാനിങ്ങുകൾ ഈ സ്ഥാപനം വെറും 2,000 രൂപയ്ക്കും 4,000 രൂപയ്ക്കൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം ഏറെ ആളുകൾക്ക് ഉപകാരപ്രദമാണ്. ഇവരുടെ സേവനം ആവശ്യമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം തന്നെ മാക്സിമം ഇത് ഷെയർ ചെയ്ത് സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ജില്ലകളിലും, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരാൻ വേണ്ടിയുള്ള പരിശ്രമം കൂടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കറിയാം, നമ്മൾക്കിടയിൽ ജീവിക്കുന്ന പാവപ്പെട്ടവരായ രോഗികൾ സ്കാനിങ്ങിനൊക്കെ എഴുതി കൊടുത്താൽ അത് ചെയ്യാനുള്ള പണം ഇല്ലാത്തത് കൊണ്ട് വേദന അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് രോഗികൾ നമുക്കുണ്ട്. കാരണം അവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ സത്യസന്ധമായി പറയുകയാണ്, 12,000 രൂപ 15,000 രൂപ റേറ്റ് വരുന്ന MRI സ്കാനുകൾ ഈ സ്ഥാപനത്തിൽ വെറും 6,000 4,000 2,000 രൂപയ്ക്കേ ഉള്ളൂ. വന്ന് നോക്കുക. അപ്പൊ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, പാവപ്പെട്ട രോഗികളെ സഹായിക്കുക. ക്യാമറാമാൻ റജുവിനൊപ്പം Shibin Shah, News Keralam Today, Kerala Story TV.